അപ്പോൾ ജയിലിൽ അടിപൊളി ശാപ്പാടും സുഖജീവിതവുമാണ്. ചുമ്മാതല്ല പല മോഷ്ടാക്കളും ജയിലിൽ നിന്നിറങ്ങാൻ മടിക്കുന്നത്. ഒരുപക്ഷെ ഇറങ്ങിയാലും വീണ്ടും അങ്ങോട്ട് പോകാൻ എന്തെങ്കിലുമൊക്കെ കുറ്റം ചെയ്യും. മാത്രമോ പുറത്തു വരുമ്പോൾ തിന്ന് കൊഴുത്ത് മിടുക്കനായിട്ടല്ലേ വരുന്നത്. സുഖജീവിതം. ജയിലിലെ അനുഭവം ജയിലിൽ പത്ത് ദിവസം കിടന്ന ഒരു യൂട്യൂബർ പങ്കുവച്ച വീഡിയോയിലാണ് ഇതൊക്കെ പറയുന്നത്. യൂട്യൂബ് വഴി മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനും വൈൻ നിർമ്മിച്ചതിനും എക്സൈസ് പിടികൂടിയ യൂട്യൂബറുടെ ജയിൽ റിവ്യൂ വീഡിയോയിലാണ് ഈ വെളിപ്പെടുത്തൽ. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ചെർപ്പുളശ്ശേരി, പാലക്കാട് തൂത നെച്ചിക്കാട്ടിൽ അക്ഷിജിനെയാണ് എക്സൈസ് സംഘം കഴിഞ്ഞ നവംബർ ആറാം തീയതി അറസ്റ്റ് ചെയ്തത്. യൂട്യൂബ് ചാനൽ വഴി മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനും വൈൻ നിർമ്മിച്ചതിനുമാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇയാളെ റിമാൻഡ് ചെയ്തു. റിമാൻഡിൽ പത്ത് ദിവസത്തെ ജയിൽവാസം കഴിഞ്ഞ് ഇറങ്ങിയതിന് പിന്നാലെ അക്ഷജ് ചെയ്ത ജയിൽ റിവ്യൂ വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതും ചർച്ച ചെയ്യുന്നതും. കേസിനെക്കുറിച്ചും ജയിൽ ജീവിതത്തെക്കുറിച്ചും ഒരു ദിവസത്തെ ജയിലിലെ ദിനചര്യകളുമാണ് വീഡിയോയിൽ വിവരിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ആ വീഡിയോയിൽ വിശദീകരിക്കുന്നു. ജയിലിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചും അക്ഷജ് പറയുന്നു. ആരും ജയിലിലേക്ക് പോകേണ്ട, അതിനുവേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് ഇയാൾ ജയിൽ ജീവിതത്തെക്കുറിച്ചുള്ള വിശദീകരണം അവസാനിപ്പിക്കുന്നത്. രാവിലെ ആറു മണിക്ക് എഴുന്നേൽക്കണം. വരി വരിയായി നിരത്തി നിർത്തി കണക്കെടുക്കും. രാവിലെ ആറരയ്ക്ക് ചായ കിട്ടും. അതിൻ്റെ ക്വാളിറ്റി ഒന്നും നോക്കണ്ട, ഒരുപാട് പേർക്ക് കൊടുക്കണ്ടേ. ഏഴ് മണിക്ക് കുളിക്കാനുള്ള സമയമാണ്. പിന്നെ സെല്ലിൽ കയറണം. എട്ട് മണിക്ക് രാവിലത്തെ ഭക്ഷണം. ചപ്പാത്തിയാണെങ്കിൽ എട്ടരയാകും. ചപ്പാത്തി മൂന്നെണ്ണം, റവയുടെ ഉപ്പുമാവ്, ഗ്രീൻ പീസ് കറി, ഇതൊക്കെയാണ് കിട്ടുന്നത്. ഇഡ്ഡലിയാണെങ്കിൽ അഞ്ചെണ്ണം കിട്ടും. കറി സാമ്പാറുണ്ടാകും. പിന്നെ സുഖമായി ഉറങ്ങാം. കൃത്യം പന്ത്രണ്ട് മണിക്ക് ഉദ്യോഗസ്ഥർ വരും. പ്ലേറ്റുമായി പോയി ചോറ് വാങ്ങണം. മീനാണെങ്കിൽ വലിയൊരു അയല, മത്തിയാണെങ്കിൽ അഞ്ചെണ്ണം ഉണ്ടാകും. പിന്നെ തോരനും കറിയുമൊക്കെ വേറെയും. പിന്നെ രണ്ട് മണിക്ക് ചായ കിട്ടും. മൂന്ന് മണിക്ക് ബ്രേക്കുണ്ട്. അത് കഴിഞ്ഞ് സെല്ലിൽ കയറണം. നാല് മണിക്ക് വൈകിട്ടത്തെ ഫുഡ് തരും. അത്താഴം രാത്രി ഏഴ് മണിക്ക് കഴിക്കും. ചോറും രസവും അച്ചാറുമാണ്. ചില ദിവസം സാമ്പാറും കപ്പയും മീൻകറിയും ഉണ്ടാകും. ജയിലിൽ കാരംസും ചെസ്സും ഒക്കെയുണ്ട്. അത് കഴിഞ്ഞ് ഒൻപത് മണിയോടെ കിടന്നുറങ്ങും. സെക്യൂരിറ്റി പ്രശ്നങ്ങളാൽ ലൈറ്റ് ഓഫ് ചെയ്യില്ല. ജയിലിൽ പോകുമെന്ന് ഒരിക്കലും കരുതിയില്ല. ജയിലിലെ കാര്യങ്ങൾ പറഞ്ഞത് ആരും ജയിലിലേക്ക് പോകാൻ വേണ്ടിയല്ലെന്നും അക്ഷജ് വീഡിയോയിൽ പറയുന്നു. രണ്ടര ലക്ഷത്തിലധികം പേരാണ് അക്ഷജിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇത് കണ്ട് മറുപടി പറയുന്നതും ചർച്ച ചെയ്യുന്നതും.